മാങ്ങയുടെ സീസണായി കണ്ടോ, നല്ല അടിപൊളി മാങ്ങകളൊക്കെ അങ്ങനെ ആയി ആയി വരുന്നുണ്ട്. ഇന്ന് നമുക്കിതിലൊരു മാങ്ങ പറിച്ചിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മുളകൊക്കെ ഇട്ട് പച്ചക്കങ്ങ് കഴിക്കാം. അതൊരു നല്ലൊരു രുചികരമായൊരു ഫുഡാണ്. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഉപ്പും മുളകൊക്കെ ഇട്ട് മാങ്ങ തിന്നുക എന്ന് പറഞ്ഞാലേ ഒരു രസമുള്ള കാര്യമാണ്. കണ്ടോ, മാവിലൊക്കെ നല്ലോണം മാങ്ങയുണ്ട്. ഇപ്പം നമുക്ക് ആവശ്യത്തിന് ഒരെണ്ണോ രണ്ടെണ്ണോ പറിച്ചേച്ചേ നല്ല അടിപൊളിയായിട്ട് ഉപ്പും മുളകൊക്കെ ഇട്ടൊന്ന് കഴിക്കാം. മാങ്ങ പറിക്കാൻ തൽക്കാലം തോട്ടി കിട്ടിയിട്ടില്ല. തൽക്കാലം നമുക്ക് ഇവനെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഒന്ന് രണ്ടെണ്ണം മതിയല്ലോ, ഒരെണ്ണം എറിഞ്ഞിട്ടേക്കാം. ദാണ്ട് എറിയാൻ പോവാണ്. മാങ്ങയൊന്ന് ഇപ്പം റെഡിയായിട്ട് കിട്ടും. ആം ഇതിൽ ഒന്നാമത്തെ ഓർത്തന്നെ മാങ്ങ വീണിട്ടുണ്ട്. ഒന്നിന് പകരം മൂന്നെണ്ണം പോകും, കുഴപ്പമില്ല. അതിൽ ഒരെണ്ണം മാറ്റി വെച്ചിട്ടോ അല്ലെങ്കിൽ മൂന്നെണ്ണം ചെത്തി തിന്നുകയോ ചെയ്യാലോ. മാങ്ങയല്ലേ, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള പഴയ നൊസ്റ്റാൾജിയ കിട്ടണമെങ്കിലേ ഇവനെയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കിട്ടണം. കണ്ടോ, പൊട്ടിപ്പോയി മാങ്ങയൊക്കെ നല്ല വീഴത്തിൽ തന്നെ വീണു. എന്തായാലും ഒരെണ്ണം തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഒറ്റ ഏറിന് തന്നെ വീണു. ഇവനെ ഒന്ന് ചെത്തിയെടുക്കാം. ഇവനൊന്ന് ചെത്തി അങ്ങ് ലെവലായി വന്നു കഴിയുമ്പോഴത്തേക്ക് കണ്ടോ, ഇതിങ്ങനെ നമ്മൾ കുറച്ച് ഉപ്പും മുളകൊക്കെ ഇട്ടങ്ങ് കഴിക്കുമ്പം കിട്ടുന്നൊരു സുഖമുണ്ട്, അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ആ മാങ്ങയുടെ ആ ഒരു മണം, ആ ഒരു ഗന്ധമുണ്ടല്ലോ, ആ ഇപ്പം തന്നെ ആ ചനയോടെ വീണിട്ട് നമ്മൾ ആ ചെത്തി എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു മണമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ഐറ്റമാണ്. ഇനി ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ആ ഏതാ സാധനം? ആ ഉപ്പ് ഇട്ടിട്ട് മുളക് ഇട്ടൊരു പിടുത്തം പിടിച്ചാൽ പിന്നെ വേറെ വേണ്ട. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടി അങ്ങ് മിക്സാക്കാം. മാങ്ങ നല്ല അടിപൊളിയായി ചെത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്.
അങ്ങനെ മുളക് പൊടി ഉപ്പൊക്കെ നമ്മളൊരു പാത്രത്തിലേക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇവനെ ഒന്ന് മിക്സ് ചെയ്ത് പണ്ട് ആ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ചെയ്ത ആ ഒരു മെത്തേഡിൽ വേണം ചെയ്യാൻ. അപ്പം തന്നെ നാവിൽ വെള്ളമെല്ലാം ഊറി അതൊരു വേറെ ലെവലിലേക്ക് പോകും. ഇതിനകത്ത് വാളംപുളി വാളംപുളി അല്ലെ പിന്നെ നല്ല വേറൊരു പുളിയുണ്ട്. എന്തായിരുന്നു അതിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചിലിമ്പിക്കാന്നൊക്കെ പറയും. അവനെയൊക്കെ ഇതേപോലെ നന്നായിട്ട് ഈ മുളകും ഉപ്പും കൂട്ടി ഇത് ഇങ്ങനെ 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 അങ്ങ് പൊട്ടിച്ചിട്ടേ അങ്ങ് ആ മുക്കി മുക്കി അങ്ങ് കഴിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് ഇങ്ങനെ അങ്ങ് വിതറി കൊടുക്കുക. അങ്ങനെ കഴിക്കുമ്പം കിട്ടുന്ന ആ ഒരു സുഖം പണ്ടത്തെ ആ കാലഘട്ടത്തിൻ്റെ ഒരു ഓർമ്മയാണ്. അപ്പം ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മുറിച്ച് വെച്ച മാങ്ങയിലേക്ക് നമുക്ക് ഇവനെ അങ്ങ് മിക്സാക്കി അങ്ങ് തേക്കാം. ഇനി നമുക്കിതിലേക്ക് മാങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മാങ്ങ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവനെയൊക്കെ കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടി ഉണ്ട്, അതും കൂടെ ചെത്തി എടുക്കണം. അതും കൂടി എടുത്താൽ ഈ ഉപ്പിനും മുളകിനും ഉള്ളത് കറക്റ്റാണ്. ഇപ്പം കുറച്ച് ഉപ്പും മുളകും കൂടുതലാണ്, അത് കുഴപ്പമില്ല. ഇനിയുണ്ടല്ലോ മാങ്ങേൻ്റെ പീസിരിപ്പുണ്ടല്ലോ, അതെല്ലാം എടുത്ത് നല്ല വൃത്തിക്ക് അങ്ങ് സെറ്റാക്കിയിട്ട് ഇവനെ ഇങ്ങനെ അങ്ങ് തിരുമി അങ്ങ് എടുക്കും. പിന്നെ കയ്യിൽ കുറേ മുളകുള്ളതുകൊണ്ട് കേട്ടോ എല്ലാം ചുവന്ന് കാണുന്നത്. ഇതുണ്ട് ഇങ്ങനെ അടിപൊളിയായി സെറ്റാക്കി എടുത്ത് പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ തിന്നുകൊണ്ടിരുന്നൊരു രീതിയായി ചിലിമ്പിക്കുക. വാളംപുളിയൊക്കെ നമ്മൾ തിന്നുന്നൊരു സ്റ്റൈലുണ്ടല്ലോ, അത് വേണമെങ്കിൽ കുറച്ച് വാളംപുളീൻ്റെ നീരും കൂടി ഇട്ട് കഴിഞ്ഞാലേ അടിപൊളിയായിട്ട് നമുക്ക് സെറ്റാക്കാം. ഇനി നമുക്ക് കുറച്ചും കൂടി ആ മാങ്ങ കൂടെ ആ അപ്പോൾ കറക്റ്റായി. ഇതിനെല്ലാം കൂടിയുള്ള ഈ സാധനമായി. ഇനി ഇവനെ നമ്മൾ ഇതൊക്കെ ഈ വിദേശത്തൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു എന്താ പറയുക, ഒരു പെട്ടെന്ന് മാങ്ങയൊക്കെ കിട്ടും ഇപ്പോൾ അവിടെയൊക്കെ. എങ്കിലും ഇതേപോലെ നമുക്കിങ്ങനെ ഫ്രഷായിട്ട് പിടിച്ചിട്ടേ ആ സ്കൂളിൽ പോകുന്ന രീതിയിലുള്ള ആ ഒരു സാധനം കണ്ടോ, മാങ്ങ കണ്ടോ, നല്ല ഉപ്പും മാങ്ങയിട്ട് ഇനി ഇവനെ മെല്ലെ മെല്ലെ ഓരോന്നായിട്ടങ്ങ് കഴിച്ചുകൊണ്ടിരിക്കണം. കണ്ടോ, നമ്മുടെ സൂപ്പറായിട്ട് നമ്മുടെ സാധനം ചെത്തിയെടുത്ത് നല്ല കിടുക്കാച്ചിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവനെ ഒന്ന് കഴിക്കാം.